കോൺക്രീറ്റ് തൂണ് ദേഹത്ത് വീണ് നാല് വയസ്സുകാരൻ മരിച്ചതിനെ തുടർന്ന് അടച്ചിട്ട pathanamthitta കോന്നി ആനത്താവളം വീണ്ടും പ്രവർത്തനം തുടങ്ങി. പൂർണ്ണതോതിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് ആനത്താവളം വിനോദസഞ്ചാരികൾക്കായി തുറന്നതെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ഒരു ഇടവേളയ്ക്ക് ശേഷം ആനത്താവളം വീണ്ടും തുറന്നപ്പോൾ കുട്ടികളടക്കം ധാരാളം പേരാണ് കാഴ്ചകൾ കാണാൻ എത്തുന്നത്.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലൊന്ന് കോന്നി ആനത്താവളം. നാലു വയസ്സുകാരൻ അഭിരാം ഈ ആനത്താവളത്തിലെ കോൺക്രീറ്റ് തൂൺ ഇളകി വീണ് മരിച്ചതിനെ തുടർന്ന് കുറച്ച് നാളുകളായി കോന്നി ആനത്താവളം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ മെയ് ഒന്ന് മുതൽ കോന്നി ആനത്താവളം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ മതിയായ സുരക്ഷ ഉണ്ടോ? അത് ഉറപ്പാക്കിയിട്ടുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കോന്നി ആനത്താവളത്തിൽ ധാരാളം വൃക്ഷങ്ങളുണ്ട്. അഭിരാമിന്റെ മരണത്തിന് ശേഷം അപകടാവസ്ഥയിലുള്ള വൃക്ഷങ്ങളെല്ലാം അതിൻ്റെ ശിഖരങ്ങളെല്ലാം മുറിച്ചു മാറ്റി സുരക്ഷിതമാക്കുമെന്ന് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇപ്പോൾ ഇവിടെ വലിയ ഒരു വൃക്ഷത്തിന്റെ അതിൻ്റെ അടിഭാഗം അത് കോൺക്രീറ്റ് കെട്ടുകെട്ടി ഉറപ്പിക്കുകയാണ്. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഈ ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ പലയിടങ്ങളിലും വൃക്ഷങ്ങൾ എല്ലാം സുരക്ഷിതമാക്കുന്ന ജോലിയും നടക്കുന്നുണ്ട്. കോന്നി ആനത്താവളത്തിൽ നാലു വയസ്സുകാരൻ അഭിരാമിന് ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമാണിത്. ഇവിടെയാണ് നിരവധി കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചിരുന്നത്. ഈ കോൺക്രീറ്റ് തൂണുകളെല്ലാം ഇപ്പോൾ വനം വകുപ്പ് ഇടപെട്ട് ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. കോന്നി ആനത്താവളത്തിൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ആനകളാണ്. ഇപ്പോൾ ആനകളെ കാണുന്നതിനായി കുറെ കൂട്ടുകാർ നമ്മോടൊപ്പമുണ്ട്. ആനയെ കണ്ടോ?
ആം.
ആനയുടെ പേരൊക്കെ അറിയാമോ?
ആം. ഒന്ന് കൃഷ്ണ, രണ്ട് എന്നായിരുന്നു മിന്ന, മൂന്ന് അത് കൊച്ചപ്പൻ.
എങ്ങനെയുണ്ട് മോനെ ആനയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ.
പേടിയുണ്ടോ ആനയുടെ അടുത്ത് നിൽക്കാൻ?
ഇല്ല.
കുട്ടികൾ പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഇവിടെ സുരക്ഷാവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഈ ഭാഗത്തും, അതായത് ആനകൾ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്തും മതിയായിട്ടുള്ള സുരക്ഷ ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അന്തരീക്ഷമാണ്. ഏറ്റവും കൂടുതൽ പിന്നെ നമ്മളെ ആകർഷിക്കുന്നത് കൊച്ചയ്യപ്പൻ എന്ന ആനയാണ്. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അവരെ കാണാനാണ് കൂടുതലും എല്ലാവരും എത്തുന്നത്.
ഇവിടുത്തെ ഇപ്പോഴത്തെ നിലവിലെ സുരക്ഷാ സംവിധാനങ്ങൾ കണ്ടപ്പോൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
സംവിധാനങ്ങൾ ഇന്നത്തെ കണ്ടതിൽ ഇപ്പം പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്.
ഇവിടെ എത്തുന്ന ആ മുതിർന്നവരും അത് തന്നെയാണ് പറയുന്നത്. കോന്നി ആനത്താവളത്തിൻ്റെ മുഖം മാറിയിരിക്കുന്നു, സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കൂടുതൽ വിനോദസഞ്ചാരികൾ കോന്നി ആനത്താവളത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.